എ സി വണ്ടി വന്നവരെ കയറ്റിയോ?
നമ്മൾ തന്ന ബസ്സിന് കംപ്ലൈന്റ് ഇല്ലായിരുന്നു.
എത്ര പേരുണ്ട്? മുപ്പത്താറ്.
നമ്മൾ എന്നിട്ട് വേറെ കംപ്ലൈന്റ് ഉള്ള ബസ്സിലാണ് കയറ്റി വിട്ടിരിക്കുന്നത്.
ആ അപ്പൊ ഇതിനകത്ത് പെരുവഴിയിലാക്കി.
എന്നിട്ട് നമ്മളെ പെരുവഴിയിലാക്കിയിരിക്കുക.
ഇവിടെ വന്നപ്പോ ഇവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് വേറെ വണ്ടി നിങ്ങൾ കയറ്റി വിടാനുള്ള ചെയ്യാം. നമ്മുടെ എ സി വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ വരുന്ന വണ്ടി ഇപ്പൊ കറക്റ്റ് ആയിട്ട് നാല് മണിക്ക് മുമ്പ്
ആയിക്കോട്ടെ സാറേ, ഇപ്പം ഇതിന്.
ആ, സാറേ, നിങ്ങൾ എ സി ഇല്ലെങ്കിൽ ഇനി ഒരു നോൺ എ സി ബസ്സാണ് രാത്രി എല്ലാവരും ഓരോരുത്തരും ബാംഗ്ലൂർ ദൂരെ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി
അത്ര ആൾക്കാരല്ലേ, കുട്ടികളൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുള്ളതല്ലേ?
ആ നിക്ക്, ഞാൻ വണ്ടി വേറെ വണ്ടി കയറ്റി വിടാം.
വന്നിട്ടുള്ളവരല്ലേ?
അപ്പൊ ഇപ്പൊ എനിക്ക് സംസാരിച്ചപ്പോ മനസ്സിലായി നിങ്ങൾ പോകാൻ തയ്യാറായിട്ടിരിക്കുന്നത്. കണ്ടക്ടറോട് ചോദിക്കുമ്പോൾ കണ്ടക്ടർ ഉണ്ടോ പറഞ്ഞ എ സിയിലല്ല, പോത്തില്ല പോത്തില്ലെന്ന് പറയുന്നത്. ഞാൻ അവരോട് പറഞ്ഞു അവർക്ക് യാത്ര ചെയ്യണം.
ഞങ്ങൾ അത് കാരണം കോട്ടയം പത്തനംതിട്ട വണ്ടി പിടിച്ചിട്ട് അതിന് വേണ്ടിയിട്ടാ.
ആ, ഞങ്ങൾ പത്തനംതിട്ട വണ്ടി പിടിച്ചു വിട്ടു. പിടിച്ചിട്ട് അതിനകത്ത് എത്ര സീറ്റ്?
ഈ നാല് പേര് നാല് പേര് ഈ പത്ത് നാൽപ്പത് പേര്.
അല്ല, പിടിച്ചിട്ട് പിടിച്ചിട്ടപ്പം ഞാൻ ആ കണ്ടക്ടർ അടുത്ത് പറഞ്ഞു പോയി യാത്രക്കാരോട് ചോദിച്ചു ഇതേ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു.
നാലല്ല, അതിന് കൂടുതലുണ്ടായിരുന്നു അതിൽ സീറ്റ്.
ഈ നി- നി-
അന്നേരം ആ ബസ്സിൽ സീറ്റുണ്ട്. അവസാനം അവരോട് ഞാൻ പറഞ്ഞു അവർ വരുന്നില്ല പൊക്കോളം പറഞ്ഞപ്പോ ബാക്കി കിടന്ന സീറ്റിനകത്താണ് ആളെ അവർ കയറ്റി.
ഇപ്പൊ ഈ മര്യാദക്കൊരു സീറ്റ് കിട്ടണ്ടേ?
അത് റെഡിയാക്കും, സീറ്റൊക്കെ റെഡിയാക്കി തരാം. നിങ്ങളോട് വെയിറ്റ് ചെയ്യും. ഞാൻ.
അവർക്ക് എ സി ബസ് ബുക്ക് ചെയ്തിട്ട് ആ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞപ്പോൾ കെ എസ് ആർ ടി സിയിൽ സാധാ വണ്ടിയിൽ പോകേണ്ടി വന്ന ആൾക്കാരാണിത്. സാധാ K S R T C ബസ്സിൽ പോകേണ്ടി വന്നു. അപ്പോഴും എ സി ബസ് അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നിരന്തരമായിട്ട് നമ്മൾ പറയുന്നുണ്ട് കെ എസ് ആർ ടി സിയുടെ ഈ ഫിറ്റ്നസ്സും കാര്യങ്ങളും പ്രോപ്പറായിട്ടുള്ള മെയിൻറ്റെയിനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ റോഡുകളുടെ ശോചനീയ അവസ്ഥ, ഇതൊന്നും പരിഹരിക്കാതെ ജനങ്ങൾ വഴിയാധാരമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്കുള്ള സൗകര്യങ്ങൾ കൂടി വെട്ടിക്കുറച്ച് അവർ യാത്ര ചെയ്യാനായിട്ട് നിർബന്ധിതരാവുന്ന അവസ്ഥ. മിനിസ്റ്റർ, താങ്കൾ എന്തെങ്കിലുമൊക്കെ വഴികൾ കാണണം. ഇങ്ങനെ ആക്കരുത്. സർവീസ് എന്ന് പറയുന്നത് പ്രൈവറ്റ് സംവിധാനങ്ങൾ ഇതിനേക്കാളും മെച്ചപ്പെട്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.